നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള ലോ ബഡ്ജറ്റ് ഹൈ ബഡ്ജറ്റ് പ്രീമിയം ക്ലാസ് ടൈലുകൾ ഗ്രാനറ്റുകൾ സാനിറ്ററി വയർ ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി നെക്സ ടൈൽസ് ലക്ഷറി ഈസ് ഇൻ ഈച്ച് ഡീറ്റെയിൽ അമ്പലപ്പടി നിലമ്പൂർ റോഡ് വണ്ടൂർ വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന് വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ് നിലമ്പൂർ ബൈപ്പാസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എത്രയും വേഗത്തിൽ പരിഹരിക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായി ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു സ്ഥലം ഏറ്റെടുത്തിട്ടും മുപ്പത് വർഷമായി നഷ്ടപരിഹാരം നൽകാനോ നടപടികൾ സ്വീകരിക്കാനോ അധികൃതർ തയ്യാറാവാത്തതിനാൽ പ്രദേശവാസികൾ ഏറെ പ്രയാസത്തിലാണ് ഇരുനൂറ്റി അൻപത്തിരണ്ട് അതിൽ വീട് പോകുന്ന ചോർന്നൊലിക്കുന്ന പല വീടുകളുണ്ട് ഈ മുപ്പത്തൊന്ന് വർഷമായി പിന്നെ മെയിന്റനൻസ് ചെയ്യാത്ത ടോയ്ലറ്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും വീടവിടെ നിക്കട്ടെ മനുഷ്യനൊന്നിനും രണ്ടിലും പോട്ടെ വളരെ ബുദ്ധിമുട്ടുന്ന അതായത് പ്രായം ചെന്ന അമ്മമാരും അപ്പന്മാരൊക്കെ ഉള്ള വീടുകളുണ്ട് പ്രായമായി വന്ന പെൺകുട്ടികൾ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇത് വാർത്ത പറയുമ്പം ഈ ഇരുന്നൂറ്റമ്പത്തിരണ്ട് കുടുംബങ്ങളെന്നേ പറയാറുള്ളൂ കാരണം ഇങ്ങനെ വലിയൊരു ബുദ്ധിമുട്ട് ഇതിനകത്തുണ്ട്

ഒകെ കെ പടി മുതൽ വെളിയംതോട് വരെയുള്ള ആറര കിലോമീറ്റർ ദൂരത്തിലാണ് ബൈപ്പാസ് നിർമ്മിക്കുന്നത് ബൈപ്പാസിനായി സ്ഥലം ഏറ്റെടുത്തിട്ടും മുപ്പത് വർഷമായി നഷ്ടപരിഹാരം നൽകാനോ നടപടികൾ സ്വീകരിക്കാനോ അധികൃതർ തയ്യാറാകാത്തതിനാൽ പ്രദേശവാസികൾ ഏറെ പ്രയാസത്തിലാണ് ഇവരുടെ വീടുകൾ മുഴുവനും ജീർണാവസ്ഥയിലാണ് ചിലത് നിലംപൊത്തിയ അവസ്ഥയിലുമാണ് ബാങ്ക് ലോൺ പോലും എടുക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് പ്രദേശവാസികൾ ഇതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് ആക്ഷൻ കൌൺസിൽ നിവേദനം നൽകിയിരുന്നു പി വി അൻവർ എം എൽ എ നിലമ്പൂർ നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ പി എം ബഷീർ വാർഡ് മെമ്പർ മങ്ങാട്ട് അഷ്റഫ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു മുഖ്യമന്ത്രിയെ കണ്ടത് വിഷയം അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായി ആക്ഷൻ കൌൺസിൽ ഭാരവാഹികളായ കെ പി ഉമർ ജെയിംസ് ജോസഫ് മുഹമ്മദ് ഇബ്രാഹിം നദീർ ജമുന ഹസീന എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു േറ്റഡ് കോച്ചിങ് ക്ലാസ് ആരംഭിച്ചിരിക്കുന്നു ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വണ്ടൂർ